രാവിലെ ദാ ഞാൻ എണീറ്റ് വന്നതിൻ്റെ കൂടെ ദാ കുഞ്ഞാറ്റ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായ വെക്കുകയാണ് കേട്ടോ കരണ്ടടുപ്പിൽ. അപ്പം അതാ അവൾ ഇനിയിപ്പോൾ എൻ്റെ അടുക്കളയിലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അടുക്കളയിലൊക്കെ എന്തൊക്കെ ചെയ്യണ്, എന്താ എടുക്കണെന്നൊക്കെ നോക്കിയിട്ട് കേട്ടോ. പിന്നെ എപ്പോഴും ശരി നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ അവൾ അപ്പുറത്ത് നമ്മുടെ കണ്ണ് വെട്ടിച്ചിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതാ പോകുന്നുണ്ട്. ഇപ്പം അവിടുത്തെ സാധനങ്ങൾ എന്തൊക്കെയാണ് പെറുക്കുക എടുക്കുക എന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളെന്ത് പറഞ്ഞ് വിലക്കിയിട്ടും കാര്യമൊന്നുമില്ല. ആളെടുക്കേണ്ടത് എടുക്കും, ചെയ്യേണ്ടത് ചെയ്യും. അത് അവിടെ ഒരു കുഞ്ഞിപ്പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലിനി ഇളക്കണം വിരകണമൊക്കെ ഉണ്ട്. എന്താ ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. ഇനി അത് അവിടെ തന്നെ വെക്കിന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ പാത്രം എടുത്ത് എറിയും. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാനൊന്നും പോയില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ചായ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ചായക്ക് കടി പറയണത് റവയാണ് കേട്ടോ. അപ്പം ഇന്നലെ കുറച്ച് റവ, ഒരു പാക്കറ്റ് റവ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അതൊന്ന് പകുതി ഞങ്ങൾക്ക് ചായക്ക് കടി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇന്ന് വെജിറ്റബിൾസും കാര്യമായിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ. പിന്നെ പാല് ഞാൻ അങ്ങനെ ചായയിൽ കൊണ്ടുവന്ന് ഒഴിച്ചു കേട്ടോ. തലേ ദിവസം പാല് കൊണ്ടുവന്നത് അപ്പം ഞാൻ കാച്ചി വെക്കും കേട്ടോ. അപ്പം രാവിലെ ഞാൻ അങ്ങനെ തിളപ്പിക്കാറില്ല, തിളപ്പിച്ച ചാ പാലായിരിക്കും അങ്ങനെ ചായയിൽ അങ്ങനെ ഒഴിക്കും. അപ്പം അതുകൊണ്ട് എന്താണെന്നറിയോ, അത് പാല് ചിലപ്പോൾ നമ്മൾ തലേ ദിവസത്തെ കാച്ചി വെച്ചതായതുകൊണ്ട് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ടേ ചിലപ്പോൾ കേട് വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ അധികം തിളപ്പിക്കില്ല കേട്ടോ ചായ. അപ്പം അങ്ങനെ എന്തായാലും പാലൊക്കെ ഒഴിച്ച് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചായ ഇനിയൊന്ന് അതിന് നമുക്ക് അരിപ്പയൊക്കെ വെച്ചൊന്ന് അരിച്ച് റെഡിയാക്കി വെച്ചിട്ട് വേണം ഇനി. ഞാൻ ആദ്യം തന്നെ പിന്നെ ഉപ്പുമാവിലേക്കുള്ള ഉള്ളിയും മുളകും അതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില പൊട്ടിക്കാൻ പോയി ഇതിനിടയിൽ അങ്ങനെ കറിവേപ്പില അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ചായ വെക്കാൻ നിന്നത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, നമുക്കൊരു പണി നടക്കില്ല. പിന്നെ ചായ വെച്ച് കുറേ നേരം പിന്നെ മുളകരിയാനും പിന്നെ അതെല്ലാത്തിനും നിൽക്കണം. അപ്പം ഇനി എന്തായാലും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി റവ വറക്കണം കേട്ടോ. അപ്പം റവ വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പം പിന്നെ ചായ അരിച്ച് വെച്ചിട്ടുള്ളൂ ബാക്കി പരിപാടി എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇന്നലത്തത് പോലെയൊന്നും അല്ല കേട്ടോ. ഇന്ന് എന്താണെന്ന് ഒരു മനസ്സിനൊരു ശാന്തി സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളി മുളകൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞാൻ ഗ്യാസ് കൊണ്ടുപോയിട്ടാണ് കേട്ടോ പിന്നെ റവ വറുത്തതൊക്കെ. അപ്പം റവ വറക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വറുത്തിട്ടില്ലെങ്കിൽ എന്താണെന്നറിയില്ല കേട്ടോ, ഒരു നമുക്കൊരു മിണുമിണുവാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും അങ്ങനെ വറുത്തിട്ടാണോ, ചിലർ റോസ്റ്റഡ് റവ എന്നൊക്കെ പറയുമെങ്കിലും പാക്കറ്റ് റവ നമ്മൾ മേടിച്ചാലും ഒന്ന് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തിട്ട്, അതായത് നമ്മളൊന്ന് വറുത്തെടുത്തിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അമ്മ എണീറ്റ് വന്നു. അമ്മ അതാ കുട്ടീനെയും അമ്മയും കൂടിയും പല്ല് തേക്കാൻ വേണ്ടി ബ്രഷൊക്കെ എടുത്ത് പോവുക കേട്ടോ. റവയൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചു. പിന്നെ ഞാൻ ഉള്ളിയും മുളകും കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ താളിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് വേണം ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് റവയും കൂടി അതിലേക്ക് ആഡ് ചെയ്യാൻ കേട്ടോ. ഇതാ കുഞ്ഞാറ്റതാ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പുമാവായി ചായക്കായി ഞാനും വന്ന് പല്ലൊക്കെ തേച്ച് ഒക്കെ മുഖമൊക്കെ കഴുകി അങ്ങനെ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ താഴത്തെ മേമ വന്നിട്ട് ചെറിയ മേമ വന്നിട്ട് ഇനിയിപ്പോൾ ഇന്ന് എന്താ കൂട്ടാൻ വെക്കാൻ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്താണ് മീൻകാരൻ വന്നത്. അങ്ങനെ മേമേനെ ഞാൻ കൂട്ടിന് വിളിച്ചു കേട്ടോ, മീൻ മേടിക്കാൻ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ മേമ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശില്ല, ഞാനൊന്നില്ല എന്നും പറഞ്ഞ് ആളവിടെ ഇരിപ്പായിട്ടോ.
പത്തിരുപത് റുപ്യ കുറച്ച് പോകണം.
പിന്നെ ഞങ്ങളെന്തായാലും കുറേ ദിവസമായിട്ടോ മീൻ മേടിച്ചിട്ട്.
അപ്പോൾ ഞങ്ങളെന്തായാലും കുറച്ച് മീൻ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും കൂടി പോയി. നമ്മുടെ ഇവിടേക്ക് അങ്ങനെ മീൻകാരാരും വരാറില്ല കേട്ടോ. അപ്പോൾ ഈ ചേട്ടന് നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് വരുന്നത് തന്നെയായിരുന്നു. പക്ഷെ നമ്മുടെ റോഡിൻ്റെ ശോചനാവസ്ഥ കാരണം ശോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ചെളിയാണ്. മഴ അങ്ങോട്ട് പെയ്തിട്ടുണ്ടെങ്കിൽ മൊട്ടോളം ചെളിയും വെള്ളമാണ് കേട്ടോ. പിന്നെ അത് കൂടെ എങ്ങനെ വണ്ടിയും കൊണ്ട് വരാൻ പറ്റും? അതുകൊണ്ട് ആരും വരാറുണ്ടായിരുന്നില്ല കേട്ടോ. ഈ മഴ കഴിയുവോളം ആരും വരാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ റോട്ടിലത്തെ വെള്ളമൊക്കെ കുറേശ്ശെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോഡൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതാണ് കേട്ടോ നമ്മുടെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മീനും മേടിച്ചിട്ട് വന്നു. വെള്ളമൊക്കെ വറ്റിയത് കൊണ്ട് ഇപ്പോൾ ആൾക്ക് വരാനൊക്കെ സൗകര്യമായി എന്ന് പറഞ്ഞു, വണ്ടിയും കൊണ്ട് വരാനേ മീൻകാരൻ ചേട്ടനെ. അപ്പം അങ്ങനെ മീനൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. ഞാനിത് ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോഴാണ് വലിയ മേമ വന്നിട്ട് ഇതാ നമ്മുടെ എന്താ കറിവേപ്പിൻ്റെ മരത്തിൽ ഊഞ്ഞാലാടുക കേട്ടോ. ഇലയെല്ലാം മോശമാണ്, എന്ത് പറ്റി എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ കുറച്ച് നേരം ചർച്ചയൊക്കെ ചെയ്ത് വന്ന് പിന്നെ ഇതാ വീട്ടിൽ കയറി ഞങ്ങളിതാ മീൻ നന്നാക്കുകയാണ് കേട്ടോ. മീൻ നന്നാക്കി എടുക്കുമ്പോൾ അമ്മയാണ് എനിക്ക് വീഡിയോ പിടിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ പിടിച്ചു തരുമ്പോൾ അമ്മ ഫോണിൽ നോക്കിയിട്ട് പറയുക, കുട്ടിയെ ഇത് നമ്മുടെ ഒന്നും സ്ഥലമാണെന്ന് തോന്നുന്നേ ഇല്ല വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് അമ്മ അതിശയം പറയട്ടെ എന്നോട്. അപ്പം അത് അങ്ങനെ തന്നെയാണ് അമ്മ, നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കാണുമ്പോൾ നമുക്ക് എവിടെയോ ഉള്ള സ്ഥലം പോലെയാണെന്ന് തോന്നുന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
അങ്ങനെ ഞാനും അമ്മയും ഓരോ നാട്ടുവർത്താനൊക്കെ പറയലൊക്കെ കഴിഞ്ഞ് അങ്ങനെ മീൻ നന്നാക്കലും കഴിഞ്ഞു കേട്ടോ ആ തിരക്ക് കൂടെ. അപ്പോൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇന്ന് അടുപ്പത്തിടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അമ്മ അത് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയല്ല വെക്കാൻ വേറെ അരി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ നന്നാക്കി എടുത്തു. നന്നാക്കി എടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇതാ ഇനി ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കി എടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ സിറ്റൗട്ടിൽ വന്നിട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കുക. കൂട്ടത്തിൽ ഇതാ കുഞ്ഞാറ്റയും വന്നിരുന്നു കേട്ടോ. അപ്പൊ അമ്മയാണ് ഞാൻ അമ്മക്ക് വീഡിയോ എടുത്തു തരുന്നത്. നമ്മുടെ ഇപ്പോൾ വീഡിയോഗ്രാഫർ പറയുന്നത് നമ്മുടെ അമ്മയാണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ ഒക്കെ ക്ഷമിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്നിപ്പോ എൻ്റെ മുഖത്ത് നല്ലൊരു പ്രശ് എന്താ പറയുക ഒരു ശാന്തിയും സമാധാനവും അതേപോലെ ഒരു സന്തോഷവും ഒരു പ്രസന്നതയൊക്കെ ഉണ്ടല്ലോ മുഖത്തില്ലേ. അപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, ചില ദിവസങ്ങളിൽ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് തന്നെ അറിയില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ചില ദിവസഫലം ചിലവർ പറയില്ല, നമ്മൾ ആത്മീയമായിട്ടൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് പറയുന്നത് ഇന്നത്തെ ദിവസം എന്ത് പറ്റി എന്താണാവോ എണീച്ചതേ ഒരു ഇതില്ലാതെയാണ് എന്നൊക്കെ പറയില്ലേ. അതുപോലത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലത്തെ ദിവസം. അപ്പം ഇന്ന് എന്തായാലും കുഴപ്പമില്ല, ഇന്നൊരു ബെറ്റർ ഒരു നല്ലൊരു ദിവസം കേട്ടോ. അതിനിടയിൽ അമ്മ കുട്ടിയുടെ തുണികളും വിരിയും പുതപ്പൊക്കെ തിരുമ്പിയിട്ട് അമ്മ കുളിയും കഴിഞ്ഞ് വന്നു. അപ്പോഴത്തേന് ചോറും വന്നു കേട്ടോ. അപ്പൊ ചോറും വാർത്ത് വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം ഒന്ന് ഇനി ചതച്ച് ഇടിച്ച് ഒക്കെ വെക്കുമ്പോഴത്തേനും പിന്നെ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചാൽ മതിയല്ലോ. എനിക്കങ്ങനെ എല്ലാതും കൂടി ഇങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചാൽ പിന്നെ ആവശ്യത്തിനുള്ള ആവശ്യത്തിന് ഓരോന്നും ഓരോന്നും ഇങ്ങനെ നമുക്ക് ആവശ്യാനുസരണം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്നിട്ട് തന്നെ ഞാൻ തക്കാളി അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റാണ് എന്നിട്ട് തക്കാളി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ മൂത്തതിന് ശേഷം തക്കാളി അരിഞ്ഞിട്ടത് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എന്തായാലും ചതച്ചെടുക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോഴത്തേന് അമ്മ അതാ വന്ന് ചോറ് വാർക്കലൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ചോദിച്ചു, ഞാനപ്പം ഇന്നലെ തലേ ദിവസത്തെ കുറച്ച് കോവയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തോരൻ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടേ അമ്മേനോട് അതൊന്നും എടുത്ത് നന്നാക്ക് നുറുക്കി തരുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അത് എവിടെ വെച്ചിരിക്കണെന്നൊക്കെ ചോദിക്കാട്ടോ എന്നോട് അമ്മ. അപ്പം ഞാൻ അരിപ്പാത്രത്തിൽ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അത് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് നന്നാക്കട്ടെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഞാനിത് ഇടിച്ചെടുക്കട്ടെ. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലീനെയും കൊണ്ട് ഭയങ്കര ശല്യമാണ്. എലികൾ പറഞ്ഞാൽ നമുക്ക് ഒരു സ്വൈരവും സ്വസ്ഥതയും സമാധാനവും തരില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടും അത് കടിച്ചിട്ടും ഇത് കടിച്ചിട്ടൊക്കെ ആയിട്ട് അവർ ഭയങ്കര ബഹളമായിരിക്കും രാത്രി. അതേപോലെ തന്നെ നമ്മളെ കിടക്കാനോ ഇരിക്കാനോ ഒരു സമാധാനം തരില്ല കേട്ടോ. രാത്രി അവിടെ ചാടിയിട്ടും ഇവിടെ ചാടിയിട്ടും, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നമ്മുടെ ദേഹത്ത് കൂടെയൊക്കെ ചാടിയിട്ടൊക്കെ പേടിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് പറയട്ടോ എലികളെ. അതുകൊണ്ട് ഒരു സാധനം നമുക്ക് പുറത്ത് വെക്കാൻ പറ്റില്ല. പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അബദ്ധത്തിലെങ്ങാനും പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഒന്നിട്ടേ കാണൂല കേട്ടോ. അതുകൊണ്ട് എല്ലാം ഭദ്രമായി അടച്ചു വെച്ച് ഓരോ എന്നിട്ട് തന്നെ അരി ഇട്ട് വെക്കുന്ന പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് എന്താ പറയുക കടിച്ച് പിഴിഞ്ഞ് ഒക്കെ അങ്ങോട്ട് കഷ്ണം കഷ്ണാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കടിച്ചിട്ട്. അത് നല്ല ബലമുള്ള നമ്മുടെ പെയിന്റും ബക്കറ്റൊക്കെ ആയിരുന്നു കേട്ടോ. പറഞ്ഞിട്ട് എന്താ കാര്യം, പക്ഷെ അതൊക്കെ ഇങ്ങോട്ട് കടിച്ച് മുറിച്ചിരിക്കുന്ന ആൾക്കാർ കേട്ടോ. അപ്പം അത്രയും മൂർച്ചേറിയ പല്ലും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. പിന്നെ അപ്പോൾ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ വെച്ചാൽ വെച്ചോടത്ത് ഇരിക്കുമോ മക്കളെയൊക്കെ ഏറ്റിയും കൊണ്ട് പോകൂട്ടോ അവർ. അപ്പം അതുകൊണ്ട് പേടിച്ചിട്ട് എല്ലാം ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നൊക്കെ എവിടെ വെച്ചിരിക്കണേ ഏതാ വെച്ചിരിക്കണതെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാണാനുള്ള വല്ല എന്താ പറയുക മൺചട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കവുത്തി വെക്കണം. അങ്ങനെയൊക്കെ തന്നെ ചെയ്യാറ് കേട്ടോ ഇവിടെ. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തേന്ന് പറയട്ടോ. ഇന്ന് എന്തോ കുഴപ്പമില്ല, എന്താണ് മനസ്സിന് ഒരു ശാന്തത ഉണ്ട്. അതേപോലെ തന്നെ ഇന്ന് എന്തെങ്കിലും ജോലി ചെയ്യാനും ഒരു മൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അമ്മ കൂട്ടത്തിൽ സഹായിച്ച് നമ്മളെ അതേപോലെ തരികയെന്നുണ്ടെങ്കിൽ നമ്മളതുപോലെ ഇങ്ങനെ ഇൻട്രസ്റ്റിൽ ഇങ്ങനെ ചെയ്തോളും. അപ്പോൾ അങ്ങനെ എന്തായാലും അതൊക്കെ നുറുക്കൽ കഴിഞ്ഞു. അമ്മ ദാ കോവയ്ക്ക നുറുക്കാണ് കേട്ടോ കഴുകിയിട്ട് സിറ്റൗട്ടിൽ വന്നിട്ട്. ഇതാകുമ്പോൾ എന്താ പുറത്തെ കാഴ്ചയും കാണാം, വെട്ടം പൊളിച്ചും നല്ല കാണും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുക്കാൻ കുറച്ച് മീൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള ചെറിയുള്ളിയാണ് കേട്ടോ വേറെ രണ്ട് തരമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ അതൊന്ന് കുറേശ്ശെ ഞാൻ എന്തായാലും വറുക്കുന്നതിൽ ഇടും കേട്ടോ. ചിലരങ്ങനെ മുളകും മഞ്ഞളും ഉപ്പൊക്കെ അങ്ങനെ തിരുമ്മിയിട്ട് അങ്ങനെ വറുക്കാറാട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ ചെറിയുള്ളിയും ഒക്കെ ചേർക്കൂട്ടോ. ചിലപ്പോൾ കുരുമുളക് പൊടി അതൊക്കെ ചേർത്തിട്ടാട്ടോ ഞാൻ മീൻ വറക്കാറ്. അങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊന്നും ഇല്ലെങ്കിലും ചിലപ്പോൾ ഞാൻ സവോള ചേർത്തിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. സവോള മാത്രം പിന്നെ നമ്മൾ പേസ്റ്റ് പോലെ അരച്ചിട്ട് മുളകും കുരുമുളകൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് അതുപോലെ പെരിഞ്ചീരകം അരച്ചിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, വറുത്ത് പൊരിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ മീൻകറി ഇന്നിപ്പോൾ നമ്മളെന്തായാലും സാധാ കറി വെക്കുന്നത്, അതായത് പുളി, സാധാ നമ്മുടെ വാളംപുളി ഉപയോഗിച്ചിട്ടാട്ടോ ഇന്ന് മീൻകറി വെക്കുന്നത്. ഞാനെപ്പോഴും ഞാൻ കുടംപുളി വെച്ചിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. ഒന്ന് പിന്നെ എന്തായാലും ഒന്ന് മാറ്റി പിടിച്ചു. ഇടയ്ക്കൊക്കെ ഞാൻ മാറ്റി പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും ഒരുപോലെ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ എന്തായാലും ഇന്ന് നല്ല എന്തായാലും ഉള്ളിയും തന്നെ ഞാൻ ഒരുപാട് നല്ല പേസ്റ്റാക്കിയിട്ട് ചതച്ചില്ല കേട്ടോ, ചെറിയ ഉള്ളി. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ ഉള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ നേരത്തെ കരുതി വെച്ചു കേട്ടോ. ഇന്ന് ഒരു തോർത്തുമുണ്ട് കയ്യിൽ കിട്ടിട്ടോ. എനിക്ക് എപ്പോഴും തന്നെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ നമ്മളെന്തെങ്കിലും കൈ നനച്ചിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്ക് എന്ത് തുടയ്ക്കണം കേട്ടോ. ഞാൻ എപ്പോഴും മാക്സിയിൽ ഇങ്ങനെ തുടച്ച് തുടച്ച് എൻ്റെ മാക്സിയൊക്കെ മാക്സിയൊക്കെ പറ്റ ഇതായിരിക്കണം കേട്ടോ. എന്തായിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മുഷിഞ്ഞു പോയിരിക്കണം കേട്ടോ. രണ്ട് സൈഡും മുഷിഞ്ഞിരിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാനിന്ന് തോർത്ത് കൈ കിട്ടിട്ടോ. അപ്പോൾ ആ തോർത്ത് അങ്ങനെ അത് തോളത്തിട്ട് വെച്ചതാട്ടോ. അപ്പോൾ ഇനി എന്തായാലും എല്ലാം വാടി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ മുളക്, അതേപോലെ തന്നെ മുളക്, അതേപോലെ നമ്മുടെ മഞ്ഞൾ, മല്ലി, ശകല മഞ്ഞപ്പൊടി, സോറി മല്ലിപ്പൊടി ഇട്ടാ ഞാൻ ഇട്ടുള്ളൂ. അങ്ങനെ മഞ്ഞൾ, അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ ഞാൻ അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു കേട്ടോ. വെളിച്ചെണ്ണയിൽ അന്ന് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ തക്കാളി ലാസ്റ്റ് കീറിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് വഴണ്ടി വന്നിട്ട് നമുക്ക് പുളി ഒഴിക്കാം. പിന്നെ ഞാൻ വറുക്കാനുള്ളതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ വറുക്കാനുള്ളതിൽ മസാല പുരട്ടാൻ വൈകി പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ മീൻകറിയൊക്കെ ആയി. അമ്മ ദാനി ഉപ്പേരിയിലേക്കുള്ള മുളകും ഉള്ളിയൊക്കെ ഇതാ അവിടെ നന്നാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോഴത്തേനും അത് അടുപ്പത്ത് വെച്ചു കേട്ടോ. അമ്മേനെ അടുപ്പത്ത് വെച്ചു കേട്ടോ ഉപ്പേരിക്കുള്ളത്. അത് അടുപ്പിലും വെച്ചു. പിന്നെ ബാക്കി മീനുണ്ടായിരുന്നു. മീൻ പൊരിക്കാൻ ഞാൻ എന്തായാലും പിന്നെ ഗ്യാസ് അടുപ്പിലും വെച്ചു കേട്ടോ. ഇതൊക്കെയാണ് അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ്, ഇന്നലത്തെ വീഡിയോസൊക്കെ കണ്ട് നമ്മളൊരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, സ്നേഹം അറിയിച്ചു, ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും അതുപോലെ എന്താ പറയുക നിങ്ങളുടെ ആശ്വാസവാക്കൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ഇനിയും വീഡിയോ ഇടാനും നമ്മൾ നമ്മുടെ ഒരു പ്രഷറോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വിഷമങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സന്തോഷങ്ങളൊക്കെ ആയാലും നിങ്ങളോട് അത് ഷെയർ ചെയ്യാനൊക്കെ ഒരു നമുക്കൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ കേട്ടോ. അതേപോലെ പുതിയ കൂട്ടുകാർ ഒരുപാട് പേര് വരുന്നുണ്ട് നമ്മുടെ വീഡിയോസ് കാണാൻ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെടും കൂടി ചെയ്യാലോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഗ്യാസിൽ എന്തായാലും മീൻ പൊരിച്ച് ആക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ഒരുവിധം അതാ നമ്മുടെ മീൻ പൊരിച്ചതായി, പിന്നെ കോവയ്ക്കുപ്പേരിയായി, പിന്നെ ചോറ് ഞാൻ കുറച്ച് അടുപ്പത്തിട്ടുണ്ടായിരുന്നുള്ളൂ പറഞ്ഞില്ലേ. അപ്പം ഇനി വൈകുന്നേരത്തിന് തീ ആറുമ്പോഴത്തേന് കയ്യോടെ ഒരു നാഴിയരിയും കൂടി അടുപ്പത്തിടാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ അതാ ഉറങ്ങി എണീച്ചു, അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. അപ്പോൾ അവളിതാ അങ്ങനെ കളിച്ചുകൊണ്ട് നടക്കണം കേട്ടോ. ഇനി ഞാനും തന്നെ ചോറൊക്കെ ഉണ്ണട്ടെ. അപ്പോൾ എല്ലാവരും വീട്ടിലെന്തൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി ഉള്ളതൊക്കെ വിശേഷങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണുന്നവരേക്കും. ടാറ്റ.